യൂത്ത് കോൺഗ്രസ് നേതാവ് ഫർസീൻ മജീദിന് മട്ടന്നൂർ പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തി. അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തിയത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ശക്തമായ യുവജന പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാം, അത് യൂത്ത് കോൺഗ്രസ് ആണ്. ഡിവൈഎഫ്ഐ എല്ലാം ഇപ്പോൾ ഒരു വാഴ്ത്തുപാട്ടുകാരായി അധപ്പതിച്ചു കഴിഞ്ഞു. അക്രമത്തിന്റെ കാര്യത്തിലൊഴിച്ചാൽ ആശയപരമായി അവർ വട്ടപൂജ്യമായി മാറിയിരിക്കുന്നു. എങ്കിലും ചിലയിടങ്ങളിലെല്ലാം യൂത്ത് കോൺഗ്രസിന് കാലിടറുമ്പോൾ ശക്തമായി പ്രതിരോധിക്കാൻ ചില നേതാക്കളുണ്ട്. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് മട്ടന്നൂരിലെ ഫർസീൻ മജീദ്. നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റായ ഫർസീൻ സി പി എമ്മിനെ മുൾമുനയിൽ നിർത്താൻ പാകത്തിൽ കരുത്തുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് മുത്താണ് ആ നേതാവ്. മട്ടന്നൂരിൽ കൊല ചെയ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ഫർസീൻ മജീദ്. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തെയും പിണറായി വിജയന്റെ കഴിവുകെട്ട ഭരണത്തെയും ഭൂമിയിലും ആകാശത്തും വച്ച് ചെറുത്തു തോൽപ്പിച്ച ഫർസീൻ മജീദ് തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ താരരാജാവ് എന്ന് പറയാം. ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി നിയമലംഘനം നടത്തി വാഹനം ഓടിച്ചത് ചോദ്യം ചെയ്ത് ഫർസീൻ മജീദാണ് മോട്ടോർ വാഹന വകുപ്പിന് പരാതി നൽകിയത്. ആകാശ് തില്ലങ്കേരിയെ പൂട്ടിക്കെട്ടിയെന്ന് മാത്രമല്ല, ആ വാഹനം തന്നെ ഇടിച്ചു പൊളിച്ചു കളയാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഉത്തരവ്. ഗതാഗത നിയമങ്ങൾ കാറ്റിൽ പറത്തി നമ്പർ പ്ലേറ്റില്ലാത്ത വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് പോലും ധരിക്കാതെയുള്ള ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് യാത്ര കേരളത്തിന്റെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചപ്പോൾ അത് പൊളിച്ച് കയ്യിൽ കൊടുത്തത് ഫർസീൻ മജീദാണ്. യാത്രയുടെ ദൃശ്യങ്ങൾ ആകാശ് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. സിനിമാ ഡയലോഗുകളും ബി ജി എമ്മും ചേർത്ത് എഡിറ്റ് ചെയ്ത വീഡിയോ ആണ് നിയമങ്ങൾ തന്റെ മുറ്റത്ത് കാലുകുത്തില്ല എന്ന ധാരണയിൽ ആകാശ് പങ്കുവച്ചത്. അതോടെയാണ് ഫർസീൻ മജീദ് വയനാട് ആർ ടി ഒയ്ക്ക് പരാതി നൽകിയത്. വിഷയത്തിൽ ഹൈക്കോടതിയും ഇടപെട്ടതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടികൾ ശക്തമാക്കിയത്. മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഈ ആകാശ് തില്ലങ്കേരിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പോലുമില്ല എന്നാണ് കണ്ടെത്തിയത്. സഹപ്രവർത്തകന്റെ കൊലയാളിക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ഫർസീൻ നൽകിയത്. ചങ്കൂറ്റത്തോടെ പാർട്ടിയെ നയിക്കുന്ന ഫർസീനെ അതുകൊണ്ട് തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയ പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചാണിപ്പോൾ നിരീക്ഷണം ശക്തമാക്കിയത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പിണറായി വിജയനെതിരെ വിമാനത്തിൽ വെച്ച് പ്രതിഷേധിച്ച ധീരനാണ് ഫർസീൻ മജീദ്. അന്ന് തന്നെ അദ്ദേഹത്തെ സി പി എം നോട്ടപ്പുള്ളിയാക്കിയതാണ്. പക്ഷേ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ധീരനായ ഒരു പോരാളിയായി സമരം നയിക്കുകയാണ് മട്ടന്നൂരും കണ്ണൂരും ഉൾപ്പെടുന്ന ഇടതുകോട്ടയിൽ. സമൂഹത്തിന് യാതൊരു ഉപദ്രവവും ചെയ്യാത്ത ഒരു ചെറുപ്പക്കാരനെ വെട്ടിനുറുക്കിയ ഒരാളെ വരച്ച വരയിൽ നിർത്താനും ശിക്ഷ വാങ്ങിക്കൊടുക്കാനും കഴിഞ്ഞ ഫർസീൻ മജീദ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസുകാർക്കിടയിൽ മാത്രമല്ല, രാഷ്ട്രീയ നേതാവിൽ ചങ്കൂറ്റം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു താരമാവുകയാണ്.